Hello, welcome to Divya's Curry House. ഇന്ന് ഒരു ദാൽ ഫ്രൈയുടെ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ ചെറുപയറ്റും പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപ്പ് യൂസ് ചെയ്യാം, ഇതിനാണ് ടേസ്റ്റ് കൂടുതൽ. പരിപ്പ് കഴുകി കുതിർത്ത് വെച്ചതാണ്. കുതിർത്ത് വെച്ച പരിപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതേസമയം ഇവിടെ തക്കാളിയും സവോളയും പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ഞാനിവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇഞ്ചിയും സവോളയും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ജസ്റ്റ് ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് പച്ചമുളക് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. സവോളയുടെ നിറം മാറിക്കഴിയുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ആക്കിയതിനു ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെയും എരിവിൻ്റെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് നന്നായി മൂക്കുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതേസമയം തന്നെ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. തിള വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആഫ്രിക്കൻ മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പകുതി തണ്ട്, ഒരു തണ്ടിന്റെ പകുതി മതിയാവും. Dhaal fry റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിയിലൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank.